ഇന്ന് നമുക്ക് ആ ഒരു ഓലഞ്ഞാലിയുടെ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. കാക്കയൊക്കെ ഇട്ട് കൊത്തുമായിരുന്നു. അതിനെ നമ്മൾ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇവിടെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നമുക്ക് ഇതിനെ കൊണ്ടുവന്ന് വെക്കാം. തള്ള കൊണ്ടുവന്ന് ഇതിന് തീറ്റി കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഒരു olenjali കുഞ്ഞിനെ കണ്ട.
എനിക്കും തൊടണം.
കഷ്ടം അത്.
ഒരു തത്തമ്മ.
നമുക്ക് ഈ olenjali കുഞ്ഞിനെ എങ്ങോ ഒരു കിളികളും കാക്കയൊന്നും കൊത്താത്ത ഒരു ഏരിയയിലേക്ക്, ഒരു ചെറിയ മരച്ചില്ലയിലേക്ക് നമുക്ക് കൊണ്ടുവന്ന് വെക്കാം. നോക്കാം, ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അമ്മക്കിളി ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ കിടന്ന് കരയുന്നുണ്ട്. അത് ഇവിടെ വരുമെന്നാണ് നമുക്ക് പ്രതീക്ഷ. അതിന് കൊണ്ടുവന്ന് ഫുഡ്. അതിൻ്റെ തള്ളക്കിളി വന്നിട്ടുണ്ട്. തള്ളക്കിളി വന്ന് കരഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നു. കുഞ്ഞിനെ നോക്കി വന്നതാണ്. കുഞ്ഞിവിടെ ഇരിപ്പുണ്ട്. അടുത്തുള്ള പറന്ന് അവിടെയൊക്കെ കളിച്ച് നടക്കുന്നുണ്ട്. സന്ധ്യ മയങ്ങുന്ന സമയമായപ്പോഴത്തേക്കും അതിൻ്റെ അമ്മക്കിളി അതിനെയും കൂട്ടി അതിൻ്റെ കൂടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ടെന്നുള്ള സന്തോഷ വാർത്ത കൂടി അറിയിക്കുന്നു. നന്ദി. നമസ്കാരം.